KCV News 8. Kerala Digital Media 8 Vision Network.
വഴിക്കടവ് കാരക്കോട് വീടിന് തീപിടിച്ചു. ഗൃഹോപകരണങ്ങൾ, വസ്ത്രങ്ങൾ ഉൾപ്പെടെ എല്ലാ വസ്തുക്കളും കത്തിനശിച്ചു. കാരക്കോട് അമ്പലക്കുന്നത്ത് മണലായി വീട്ടിൽ പ്രേമദാസൻ എന്നയാളുടെ തകരഷീറ്റുകൾ കൊണ്ട് കെട്ടിയ വീടാണ് കത്തിനശിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് 12:30-ഓടെയാണ് സംഭവം.
പ്രേമദാസിന്റെ വീട് ഇന്ന് ഏതാണ്ട് 12:30-യോടുകൂടി അഗ്നിക്ക് ഇരയായിരിക്കുകയാണ്. ഈ കുടുംബം വളരെ നാളായി, വർഷങ്ങളായി ഈ ഷെഡിലാണ് പാർത്തുകൊണ്ടിരിക്കുന്നത്. വികലാംഗയായ ഒരു കുട്ടി ഉള്ളതുകൊണ്ട് ആ കുട്ടിയെ ഫിസിയോതെറാപ്പി ചെയ്യുന്നതിന് വേണ്ടി അമ്മ ആശുപത്രിയിൽ പോയതുകൊണ്ടാണ് വലിയ ഒരു ദുരന്തം ഒഴിവായത്. വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഈ കുടുംബത്തിന്റെ ഏക ആശ്രയമെന്ന് പറയുന്നത് ഈ പ്രേമദാസനാണ്. അദ്ദേഹം സംസ്ഥാനത്തിലെ വെളിയിൽ ജോലിക്ക് പോയതുകൊണ്ട്, അതുപോലെ തന്നെ ഭാര്യയും കുട്ടിയും ആശുപത്രിയിൽ പോയതുകൊണ്ടുമാണ് ഈ വലിയൊരു ദുരന്തത്തിൽ നിന്നും ഈ കുടുംബം രക്ഷപ്പെട്ടത്.
ഇതിൽ പൈസ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇതിലെ സാമ്പത്തികമായി പലതും സൂക്ഷിച്ചെന്ന് കൃത്യമായി പറയാൻ കഴിയില്ല. എങ്കിൽ പോലും ഏതോ കുറച്ച് സാമ്പത്തിക പൈസ ഈ ഷെഡിൽ വെച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടോ എന്നൊന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഈ കുടുംബിനി ഇവിടേക്ക് എത്തിച്ചറിയാത്തതുകൊണ്ട് ആ കാര്യങ്ങളൊന്നും വ്യക്തമായി പറയാൻ കഴിയില്ല.
KCV News 8. Kerala Digital Media 8 Vision Network.